നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നമ്മൾ കാണുന്ന എല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നിമിഷങ്ങളാണ്. കുറെ ദിവസങ്ങളായിട്ട് നമ്മളിങ്ങനെ പറയണു, സേതു അവസാനം തന്റെ അമ്മയെ കണ്ടെത്തും, തന്റെ അമ്മയുടെ അരികിലെത്തുമെന്ന്. അങ്ങനെ അവസാനം ആ ദിവസം വന്നെത്തണം. അങ്ങനെ ആ ദിവസത്തിന് വേണ്ടിയിട്ടുള്ള സേതുവിന്റെ കാത്തിരിപ്പിന് ഒരു വിരാമമാകണം. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടു ആകെപ്പാടെ വല്ലാത്ത ടെൻഷനായിപ്പോയി പൂർണിമയ്ക്ക്. കാരണം വേറൊന്നുമല്ല, സേതുവിന് തന്റെ അമ്മ ഇതിനായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. ഒരുപക്ഷെ സേതു തന്റെ അമ്മയെ കണ്ടെത്തിയതിന് ശേഷം ലക്ഷ്മിയെ കൂട്ടിക്കൊണ്ട് പൊന്നുമടത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? തനിക്കിവിടെ ഒരു വിലയില്ലാതാവും. ഇപ്പോഴും നിയമപരമായിട്ട് ഈ പറയുന്ന സേതുവിന്റെ അമ്മ തന്നെയാണ് മാധവേട്ടന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ. അവര് വന്നിറങ്ങാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് ഇറങ്ങാനുള്ളേ ഉള്ളൂ. താൻ ഈ കുടുംബത്തിലെ ആരും അല്ലാതായി തീരും. പക്ഷെ എന്ന് പറഞ്ഞാലും സേതുവിന് അവന്റെ അമ്മയെ കാണണ്ടേ? അവന്റെ അമ്മയെ കാണണമെന്നുള്ള അവന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അതിന് തനിക്ക് തടസ്സം നിൽക്കാൻ പറ്റില്ലല്ലോ. പിന്നീട് സേതു പൂർണിമയുടെ അടുത്തേക്ക് വരുവാണ്. പൂർണിമയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്താ വയ്യായിരിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ലാന്ന് പറയണേ. എനിക്കറിയാം അമ്മയുടെ മനസ്സിൽ എന്തോ ഒരു കടുണ്ട്, എന്താണെങ്കിലും എന്നോട് പറ എന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും പൂർണിമ വെച്ചു, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോന്ന് ചോദിക്കാ. എന്തിന്? അല്ല ഒന്നുമില്ല. എന്തിനാ പൂർണ്ണാമേ? ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും പൂർണിമ പറഞ്ഞു, എനിക്കറിയാം മോനെ, ഒരു പക്ഷെ നിനക്ക് എന്നോട് ദേഷ്യം കാണും. നിനക്ക് അമ്മയില്ലാതാക്കിയത് ഞാനാന്നൊരു ചിന്ത നിന്റെ മനസ്സിലുണ്ടാകത്തില്ലേന്ന് ചോദിക്കാം. ഏ അങ്ങനെയൊന്നുമില്ല, ഞാൻ എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് തന്നെ എപ്പോഴും പൂർണ്ണാമേനെ കാണുന്നേ. അത് അന്നും അതെ ഇന്നും അതെ, ഇനി അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയാണ്. ആ സമയം പൂർണിമ പറഞ്ഞു, നീ നിന്റെ അമ്മയെ പോയി കാണണം. നിന്റെ കല്യാണം നടക്കാത്തതിന്റെ കാരണം മാതൃദുഃഖമാന്നല്ലേ പറഞ്ഞേ, നീ പോയി കാണണമെന്ന് പറയാണ്. കാരണം സേതു കാണാൻ പോയിട്ടില്ല, ഉണ്ടായിരുന്നില്ല. മേലടുത്ത് തറവാട്ടിലെ അവിടം വരെ പോയിട്ട് സേതു തിരികെ വരിക ചെയ്തേ, കാണാൻ പോയില്ല. കാരണം എന്തോ സേതുവിന് അപ്പൊ പോവാനായിട്ട് തോന്നിയില്ല. പക്ഷെ പൂർണിമ പറഞ്ഞു പോയി കാണണമെന്ന് പറയാണ്. അങ്ങനെ എന്തെങ്കിലും ദുഃഖം ലക്ഷ്മിക്കുണ്ടെങ്കിൽ നീ അത് മാറ്റണമെന്ന് പറയണം. സേതു പറഞ്ഞു, അല്ലമ്മേ അമ്മയ്ക്ക് വിഷമമില്ലെന്ന് ചോദിക്കാ. വിഷമോ? ഒരു പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിന്റെ അമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ആരും അല്ലാതായി തീരും. എന്നാലും കുഴപ്പമില്ല, ഇപ്പൊ നിന്റെ സന്തോഷം എനിക്ക് ഏറ്റവും പ്രധാനം. നീ ഇത്രയും കാലം കാത്തിരിക്കുമല്ലായിരുന്നോ അവരെ കാണാനായിട്ട്, അതുകൊണ്ട് നീ പോണമെന്ന് പറയണ. അത് കേട്ടപ്പം സേതു പറഞ്ഞു, ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അവരുടെ സമീപനം പറയാൻ പറ്റില്ല. അവരേത് രീതിയിലായിരിക്കും എന്നോട് പ്രതികരിക്കുന്നതെന്ന് ഞാൻ മകനാന്ന് അംഗീകരിക്കുമെന്നറിയില്ല. ഒരു പക്ഷേ അവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് എന്നെ കൊണ്ട് ഉൾക്കൊള്ളാനും സാധിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ എന്തേലും ആയിരുന്നെങ്കിൽ അവരെന്നെ ഒരു തവണയെങ്കിലും അന്വേഷിച്ചു വരുമായിരുന്നല്ലോ. ഇത്രയും കാലമായിട്ട് എന്നെ അന്വേഷിച്ചു വന്നോമേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോൾ പൂർണ്ണിമ പറഞ്ഞു, അതിന്റെ പിന്നില് എന്തേലും ഒരു കാരണം കാണുമായിരിക്കും. ഒരു പെറ്റമ്മയെ തന്റെ സ്വന്തം മകനെ ഉപേക്ഷിച്ച് പോണെങ്കിൽ വെറുതെ ആയിരിക്കില്ല, എന്തേലും ഒരു കാരണം ഇല്ലാതിരിക്കില്ല എന്ന് പറയണം. സേതു പറഞ്ഞു, എനിക്കറിയാം, പക്ഷെ ഇനിയിപ്പോൾ ആരൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നാലും എൻ്റെ അമ്മ തന്നെയായിരിക്കും എനിക്ക്. എൻ്റെ അമ്മ ഇട്ടിട്ട് ഞാൻ ഒരിടത്തും പോകത്തില്ല, അതുകൊണ്ട് എൻ്റെ അമ്മയോടൊപ്പം തന്നെ ഞാൻ കാണത്തുള്ളൂ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ സേതുവിനെ കെട്ടിപ്പിടിക്കുകയാണ്.
പൂർണിമയ്ക്കറിയാം സേതു തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. പിന്നീട് പൂർണിമ പറഞ്ഞു, നീ പൊയ്ക്കോ സേതു, പോയി അമ്മയെ കണ്ട് അനുഗ്രഹം മേടിക്കുക. കല്യാണമല്ലേ, കല്യാണത്തിന് മുമ്പ് പോയി അനുഗ്രഹം മേടിക്കണമെന്ന് പറയാണ്. അങ്ങനെ പൂർണിമ സേതുവിന് അനുമതി കൊടുക്കുകയാണ്. പിന്നീട് സേതു പല്ലവിയെ വിളിച്ചു. പല്ലവി വിളിച്ചിട്ട് പൂർണിമ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല പല്ലവി, അമ്മയെ കാണാൻ പോണമെന്ന് തന്നെയാ പൂർണിമ പറയണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അതിനെന്താ സേതു ഏട്ടാ, ഞാനും കൂടെ കൂടെ വരാം, നമുക്ക് പോകാന്ന് പറയാണ്. ഒരു പക്ഷെ കുറുപ്പന്മാര് കാണണ്ടെന്ന് പറഞ്ഞതിന്റെ പിന്നില് എന്താ കാരണം എന്നറിയില്ല, നമുക്ക് പോയി നോക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക്. സേതുവേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേന്ന് ചോദിക്കും കാണാനായിട്ട്. അതൊക്കെ ശരി തന്നെയാ, എന്നാലും ഒരെന്നാലും ഇല്ല, ധൈര്യമായിട്ടിരിക്കുക, ഞാനല്ലേ കൂടെയുള്ള എന്നൊക്കെ പല്ലവി സേതുവിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് അച്ചു ശ്രീഹരിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ചു പറഞ്ഞു, കണ്ടില്ലേ ആ ഇന്ദ്രന്റെ തനി സ്വഭാവം പുറത്തു വന്ന കണ്ടോ, മാധവ നൈറ്റീസ് കൂടുതലായിട്ട് പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് പോകുന്നുണ്ടെന്ന് ഇപ്പൊ അവന് വിചാരിച്ചോണ്ടിരുന്ന എന്താ, ഇപ്പം ശ്രീഹരിയുടെ എൻ്റെ ആ ഒരു ബിസിനസ് അതെങ്ങനെ തകർക്കാന്നല്ലേ അവൻ ചിന്തിച്ചുകൊണ്ടിരിക്കണേ. അതുകൊണ്ടല്ലേ അവൻ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് മാധവ നൈറ്റീസ് വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് മാധവ നൈറ്റീസ് കൊടുത്തില്ലെങ്കിൽ നമ്മൾ തകർന്നു പോകുന്നൊക്കെ പറഞ്ഞേ. അത് അങ്ങനെയല്ല നമുക്ക് തെളിയിച്ചു കൊടുക്കണ്ടേ ശ്രീഹരി എന്ന് ചോദിക്കാം. ശ്രീഹരി പറഞ്ഞു, വേണമെന്ന് പറയണ, ഞാൻ പറഞ്ഞല്ലോ കെ കെ കമ്പനിയുമായിട്ട് ടൈപ്പ് ആയിട്ടുണ്ട്, അവർക്ക് കുറെ നൈറ്റീസും കാര്യങ്ങളോ വേണമെന്ന് പറഞ്ഞേ. പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് നമ്മുടെ നൈറ്റി വിറ്റില്ലേലും കുഴപ്പമില്ല, നമുക്ക് ആ രീതി മുന്നോട്ട് പോകാന്ന് പറയാണ്. ഒരിക്കലും ആരുടെ മുന്നിലും നമ്മൾ തല താഴ്ത്തണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, ഇപ്പൊ എനിക്കൊരിതൊക്കെ തോന്നുന്നുണ്ട്, എന്താണെങ്കിലും നമുക്ക് മുന്നേറാൻ സാധിക്കുമെന്ന്. മാധവ നൈറ്റീസ് ഉറപ്പായിട്ടും വിപണിയിൽ ഹിറ്റാവും. ശ്രീഹരി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാ. ശ്രീഹരി പറഞ്ഞു, വിഷമോ എന്തിന്, നമുക്കൊരു ഉയർച്ച ഉണ്ടാകുന്ന ഇന്ദ്രനൊട്ട് സഹിക്കത്തില്ല. അതുകൊണ്ടാണ് അവൻ നമ്മളെ ആ പൂർണിമ ടെക്സ്റ്റൈൽസ് പോലും ഒഴിവാക്കാൻ നോക്കുന്നേ. അവന്റെ വിചാരം എന്താ, നമ്മളവിടെ നൈറ്റ് കൊടുത്താൽ നമ്മൾ തകർന്നു പോകും, അഷ്ടിക്ക് വകയില്ല, നമ്മളിവിടെ തേരാവാര നടക്കുന്ന. പക്ഷെ അത് അങ്ങനെയല്ല നമുക്ക് തെളിയിച്ചു കൊടുക്കണ്ടെന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, ശരിയാ ശ്രീഹരി, ഉറപ്പായിട്ട് ഞാൻ ശ്രീഹരിയുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും. ഒരു പക്ഷെ നല്ല സമയത്തായിരിക്കും പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് ഞാൻ പോകണ്ടെന്ന് വെച്ചേ. ഇനിയിപ്പോ ഞാൻ ശ്രീഹരിയുടെ കൂടെ ഞാനും ഇറങ്ങാൻ പോവാന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അത് വേണോ അച്ചു എന്ന് ചോദിക്കുക. അച്ചു പറഞ്ഞു, അതിനെന്താ കുഴപ്പമിരിക്കുന്നേ, നമ്മൾ ഭാര്യയും ഭർത്താവും അല്ലേ, നീ എനിക്ക് കട്ട സപ്പോർട്ടായിട്ടിരിക്കുമ്പോ എനിക്ക് പിന്നെ ഒരു പേടിയില്ലാന്ന് പറയണം. എന്റെ കൂടെ ഉണ്ടല്ലോ, നമ്മൾ ബിസിനസ് വിപുലപ്പെടുത്തി എടുത്തോണ്ട് വരുമെന്ന് പറയാണ്. അങ്ങനെ അവരാ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുകയാണ്. പിന്നീട് സേതുവും പല്ലവിയും കൂടെ നേരെ മേലേടത്തേക്കാണ് പോകുന്നത്. പൂർണിമയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ടാ സേതു ഇറങ്ങണേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകുന്ന വഴിക്ക് സേതുവിന് വല്ലാത്ത ഉത്കണ്ഠയായിരുന്നു. ആദ്യമായിട്ട് തന്റെ അമ്മയെ കാണാൻ പോകുന്നതിന്റെ ആ ഒരു സങ്കടമാണോ എന്താണെന്നറിയത്തില്ല, സന്തോഷമെന്ന് പറയാൻ പറ്റില്ല. തന്റെ അമ്മ എങ്ങനെയായിരിക്കും, ഇതുവരെ ആ മുഖം നേരെ ചൊവ്വേ കണ്ടിട്ടില്ല. ഒരു ചെറിയ ഓർമ്മ പോലും തന്നെ മനസ്സിലില്ല. പക്ഷേ തന്റെ അച്ഛനോടൊപ്പം നിൽക്കുന്ന ഒരു പഴയ ഫോട്ടോ, അത് ശരിക്കും മുഖമൊക്കെ ഇങ്ങനെ മങ്ങലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഫോട്ടോ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ സമയത്ത് സേതുവിന്റെ ഇരിപ്പും മട്ടും ഭാവമൊക്കെ കണ്ടപ്പം പല്ലവി പറഞ്ഞു, എന്തിനാ സേതുവായിട്ട് ടെൻഷൻ അടിക്കുന്നേ, നമ്മൾ അങ്ങോട്ടേക്ക് പോകുമല്ലേന്ന് ചോദിക്കും. എന്നാലും അവിടെ ചെന്ന് കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും അവളുടെ റെസ്പോൺസ്? ഇത്രയും കാലം അമ്മ ഇവിടെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാ ഒരിക്കൽ പോലും എന്നെ കാണണമെന്ന് തോന്നാത്തേ? അമ്മയ്ക്ക് എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ, അതോ ഇനി വേറെ എന്തെങ്കിലും കാരണമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ പല്ലവി പറഞ്ഞു, അവിടെ ചെന്ന് കഴിയുമ്പോൾ അറിയാലോ അതിന്റെ കാര്യകാരണ സഹിതമൊക്കെ. എന്നാലും കുറുപ്പമ്മാവൻ എന്തുകൊണ്ടായിരിക്കും ഇത്രയും കാലം ഈ സത്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചേ? ഞാൻ അമ്മയെ കാണ്ടാന്ന് കുറുപ്പമ്മാവൻ ചിന്തിക്കാൻ കാരണം എന്താ? എന്തേലും ഒരു കാരണം കാണുമല്ലോ എന്ന് പറയണ. അതൊന്നും ഓർത്ത് സേതുവേട്ടൻ വിഷമിക്കണ്ടെന്ന് പറയണ. അങ്ങനെ അവരൊടുവില് മേലേടത്തിന്റെ മുറ്റത്തേക്ക് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അപ്പൊ ഗേറ്റ് അടച്ചിട്ടിരിക്കുക. അത് സെക്യൂരിറ്റിക്കാരനും ഉണ്ട്. സേതു എന്നിട്ട് പറഞ്ഞു, മേലേടത്തുനിന്നുള്ള ഇത് നിയമോടെ കണ്ടു, ഇത് തന്നെ ആയിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. പല്ലവി പറഞ്ഞു, ഇത് തന്നെയാ പുള്ളിക്കാരൻ പറഞ്ഞു കേട്ടില്ലേ, ഇത് തന്നെയാന്ന്. പിന്നീട് അവരവിടെ കാറൊക്കെ പാർക്ക് ചെയ്ത് നിൽക്കുകയാണ്. സെക്യൂരിറ്റിക്കാരൻ വന്നിട്ട് എന്തായതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് മേലേടത്ത് ലക്ഷ്മി അമ്മയുടെ വീടല്ലേന്ന് ചോദിക്കാം. അതെ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് ലക്ഷ്മി മാഡത്തിനെ ഒന്ന് കാണണമെന്ന് പറയാണ് പല്ലവി. അതെ, ഒന്ന് ചോദിക്കട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് പല്ലവി ഇങ്ങനെ സേതുവിനെ നോക്കി. സേതുവിന് മുഖം ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലിരിക്കുക. പിന്നീട് അയാൾ അകത്തേക്ക് വിളിക്കുകയാണ്. അയാളെ വിളിക്കുന്നത് അവിടുത്തെ മൂർത്തി എന്ന് പറയുന്നൊരു പുള്ളീനെയാണ് വിളിക്കുന്നത്. അങ്ങനെ വിളിച്ചിട്ട് ലക്ഷ്മി മാഡത്തിനെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയാണ്. അപ്പൊ ചോദിച്ചു, ആരാ എന്താന്നൊക്കെ ചോദിക്കാൻ പറയാണ്. പേര് ചോദിച്ചു. അപ്പൊ തന്നെ സേതു പറഞ്ഞു, പൊന്നുമടത്തിന്ന് സേതുമാധവൻ വന്നിട്ടുണ്ടെന്ന് പറ എന്ന് പറയാണ്. സേതുമാധവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തിന് പുള്ളിക്കാരൻ പറഞ്ഞു, വീട്ടുപേര് ചോദിക്കാൻ പറഞ്ഞപ്പോഴാണ് പൊന്നുമടന്ന് പറഞ്ഞേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അയാൾ പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, ഒരു കാരണവശാലും കയറ്റി വിടണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പോ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു, നിങ്ങളകത്തേക്ക് കയറ്റി വിടണ്ടെന്നാ പറഞ്ഞേന്ന് പറയാ. അതപ്പം സേതുവിന് ദേഷ്യമായി. സേതു പറഞ്ഞു, എന്താ മേലെടുത്ത് മഹാലക്ഷ്മി മാഡമാണോ പറഞ്ഞേ ഞങ്ങളെ അകത്തേക്ക് വിടണ്ടെന്ന് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മൂർത്തി സാറാ പറഞ്ഞേ, മൂർത്തി സാറ് പറഞ്ഞിട്ടുണ്ട് ഞാൻ എനിക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. മൂർത്തി സാറോ എന്ന് ചോദിക്കുകയാണ്. സേതുവിനൊന്നും മനസ്സിലായില്ല. പക്ഷെ തന്റെ അമ്മയല്ലാതെ പറഞ്ഞെന്ന് സേതുവിന് മനസ്സിലായി. സേതു പറഞ്ഞു, ഞാൻ എന്താണെങ്കിലും കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടേ പോകുന്നുള്ളൂ, ഞാൻ ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് അകത്ത് മൂർത്തി ഇങ്ങനെ ആലോചിക്കുക, പൊന്നുമടത്തില് സേതുമാധവൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, വീട്ടുപടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ആയിട്ടുള്ള വരവായിരിക്കില്ല. എന്തിനായിരിക്കും മഹാലക്ഷ്മി മാഡത്തിനെ കാണുന്നേ? ഒരുപക്ഷെ അയാളുടെ റോൾ എന്താണെന്ന് അറിയത്തില്ല. ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയത്തുള്ളൂ അയാൾ ആ വീട്ടിൽ അയാൾക്കുള്ള സ്ഥാനം എന്താന്നുള്ളത്. പക്ഷെ ഇയാളത് വേറെ ഒരു പുള്ളിക്കാരത്തിനോട് അടച്ചെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് കേട്ടപ്പോൾ അവർക്കും ഇഷ്ടപ്പെട്ടില്ല. കാരണം സേതു അങ്ങോട്ട് അന്വേഷിച്ചില്ലെന്ന് അവർക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമില്ല. അതിനർത്ഥം അവരുടെ പിടിയിലാണ് മഹാലക്ഷ്മി എന്നുള്ളതാണ്. ഇത്രയും കാലം സേതുവിന്റെ അമ്മ സേതുവിനെ അന്വേഷിച്ച് വരാതിരിക്കാൻ കാരണം എന്തേലും ഒരു വലിയ കാരണം തന്നെ കാണുമായിരിക്കും. പക്ഷെ മൂർത്തിക്ക് കൺഫ്യൂഷനായി. ഇതിപ്പോ താൻ എങ്ങനെ ചെന്ന് ലക്ഷ്മി മാഡത്തിനോട് പറയും?
സേതുമാധവൻ വന്നിട്ടുണ്ടെന്ന്. കാരണം സേതുമാധവൻ എന്തായിരുന്നൊക്കെ അയാൾക്ക് നന്നായിട്ടറിയാം. പൊന്നുമടന്ന് പേര് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി മകനാണ് വന്നിരിക്കുന്നതെന്നുള്ള കാര്യം. പക്ഷെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും പ്രതികരണം ലക്ഷ്മി മാഡത്തിന്റെ എന്നറിയത്തില്ലാതെ അയാൾ കുറെ സമയം നിൽക്കുകയാണ്. അപ്പോഴേക്കും സെക്യൂരിറ്റിക്കാരൻ വിളിച്ചിട്ട് പറഞ്ഞു, അവർ പോകത്തില്ല, കണ്ടിട്ടോ പോകത്തുള്ളൂ പറഞ്ഞ് നിൽക്കുവാന്ന് പറയാണ്. പിന്നെ രണ്ടും കൽപ്പിച്ച് ലക്ഷ്മിയുടെ അടുത്തേക്ക് എന്നിട്ട് അയാൾ പറഞ്ഞു, പൊന്നുമടത്തിന്ന് സേതുമാധവൻ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേന് ലക്ഷ്മി ഒന്ന് ഞെട്ടി. ലക്ഷ്മിക്ക് സമനില ഏറ്റുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ ലക്ഷ്മി അവിടെ പതറി ഇങ്ങനെ നിൽക്കുവാണ്. ഒരു നിമിഷം ലക്ഷ്മിയുടെ മനസ്സിൽ കൂടെ പഴയ പല ചിന്തകളും കടന്നു പോവാണ്. പിന്നീട് മൂർത്തി ചോദിച്ചു, എന്താ പറയണ്ടേ, കാണാൻ വരണോ വരണ്ടെന്നാണോ പറയണ്ടേ? അവർ പോകത്തില്ല എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുവാന്ന് പറയണം. പിന്നീട് ലക്ഷ്മി പറഞ്ഞു, അവരോട് അകത്തേക്ക് വരാൻ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, സേതുവിനെയും പല്ലവിയെ അകത്തേക്ക് സെക്യൂരിറ്റിക്കാരൻ കടത്തി വിടുക. അങ്ങനെ അവരവിടെ കയറി ചെന്ന് ഇരിക്കുവാണ്. അതുവരെ ആരും വന്നിട്ടില്ല. അപ്പം സേതു ആകപ്പാടെ ആകാംക്ഷപൂർവ്വം ഇങ്ങനെ കാത്തിരിക്കുവാണ്. തന്റെ അമ്മ ഇപ്പൊ വരുമായിരിക്കും എന്നൊരു ചിന്തയോടുകൂടി ഇങ്ങനെ കാത്തിരിക്കുക. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നടന്നൊരാൾ വരുന്ന കണ്ടു. പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സേതു അമ്പരന്ന് പോയി. നല്ല സുന്ദരിയാ തന്റെ അമ്മയെന്ന് മനസ്സിലായി. തന്റെ അമ്മ തന്റെ അരിയിലേക്ക് വരുന്നു. ഇത് തന്നെയാണോ തന്റെ അമ്മ എന്നൊരു ചിന്ത സേതുവിന്റെ മനസ്സിലുണ്ടായിട്ടുണ്ട്. പിന്നീട് സേതുവിന്റെ മുന്നിൽ അവരൊന്ന് നിൽക്കുവാണ്. പല്ലവി അവരെ നോക്കി. നല്ല കുലീനത്തുള്ള നല്ല ഭംഗിയുള്ളൊരു സ്ത്രീയെ, നല്ല സുന്ദരിയാണ് കാണാനും താനും. സേതുവിന്റെ ചെറിയ ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് അവർ വന്നിട്ട് സേതുവിനോട് ചോദിച്ചു, എന്താ നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് എന്നെ കാണാൻ വന്നേന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പത്തിന് സേതു ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. എന്ത് പറയണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയെ സേതു ഇങ്ങനെ ഞെട്ടിത്തരിപ്പോടെ നിൽക്കുകയാണ്. ആദ്യം കാണുമ്പോൾ ഇങ്ങനെയൊന്നും അല്ല സേതുവിന്റെ പ്രതീക്ഷ. തന്നെ കെട്ടിപ്പിടിക്കും, ഉമ്മ വെക്കും, മോനെ എന്നൊക്കെ വിളിക്കുമെന്ന്. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. അപ്പൊ അതിൻ്റെതായ ഒരു ടെൻഷൻ സേതുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നത് ഇനി നമുക്കറിയാൻ പറ്റും. അവിടെ തന്റെ അമ്മയെ സേതു കണ്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഇത്രയും കാലം തന്റെ അമ്മ തന്നെ തേടി വരാത്തെ, അല്ലെങ്കിൽ അമ്മയെ വിലക്കിയിരിക്കുന്ന കാര്യം എന്താണ്, അതൊക്കെ അറിയാൻ പോകുന്നുള്ളൂ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.